STOCK BRO ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Profit and Loss statement ആണ് കാണിക്കാൻ പോകുന്നത്. അതായത് ഓഗസ്റ്റ് മാസവും സെപ്റ്റംബർ മാസവും എനിക്ക് ഓപ്ഷൻ ട്രേഡിങ്ങിലൂടെ കിട്ടിയ എൻ്റെ വരുമാനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് ഞാൻ എത്ര ഒരു ലോട്ട് you trade ചെയ്യാൻ വേണ്ടി ഞാൻ എത്ര ക്യാപിറ്റലാണ് യൂസ് ചെയ്യുന്നത്, അതുപോലെ ബിഗിനിങ് സ്റ്റേജിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾ എത്രയാണ് യൂസ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജി, ഞാൻ ഈ ഒരു ഞാൻ എൻ്റെ ട്രേഡിംഗ് സ്റ്റൈലിൽ യൂസ് ചെയ്യുന്ന സ്റ്റൈ സ്റ്റൈൽ ഓഫ് ട്രേഡ്, അതുപോലെ അതിനെ ഉപയോഗിച്ച സ്ട്രാറ്റജി ഏതാണെന്നുള്ള എൻ്റെ ഒരു ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ഈ ട്വൻറ്റി ഓഗസ്റ്റ് മാസത്തെ Profit and Loss statement ആദ്യം നമുക്ക് നോക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫ്ലാറ്റ് ട്രേഡ് എന്ന് പറഞ്ഞൊരു ട്രേഡിംഗ് അക്കൗണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ തന്നെ യൂസ് ചെയ്തത്. അപ്പോൾ ഓഗസ്റ്റിൽ ആദ്യം നമുക്ക് നോക്കാം, അതിന് ശേഷം സെപ്റ്റംബറത്തെ നോക്കാം. ഓ നമുക്ക് ആദ്യം ഈ ഫ്ലാറ്റ് ട്രേഡിൽ നമുക്ക് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ യൂസ് ചെയ്യുന്ന അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ F T zero three one three. ഞാൻ എല്ലാ ട്രേ ഡെയിലി എന്താ പറയുക മാർക്കറ്റിൽ എല്ലാ ദിവസവും ഞാൻ എന്താണ് ലൈവ് ട്രേഡ് ചെയ്യാറുണ്ട്. ലൈവായിട്ട് ട്രേഡ് ചെയ്തത് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. എൻ്റെ യൂസർ I D ഇതാണ്. ഞാൻ എൻ്റെ ഫേസ് ഈ ഭാഗത്ത് വെച്ചിട്ട് ട്രേഡ് ചെയ്യാറില്ല. പല ആളുകളും ചെയ്ത പോലെ അങ്ങനെ ചെയ്യാറില്ല. കാരണം രണ്ടോ മൂന്നോ അക്കൗണ്ടിൽ ട്രേ ഉണ്ടാവും. എന്നിട്ട് ഈ ഒരു എന്താ യൂസർ I D ഉള്ള സ്ഥലത്ത് അവരുടെ ഫേസ് വെച്ചിട്ട് Profit and Loss statement രണ്ട് അക്കൗണ്ടിലും ട്രേഡ് എടുത്തിട്ട് അത് ഒന്നിൽ പ്രോഫിറ്റ് ആണെങ്കിൽ ഇടും. അത് അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ എനിക്ക് അറിഞ്ഞ കാര്യമായതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ പറഞ്ഞെന്നുള്ളൂ. ഞാൻ ഡെയിലി ഇത് ഓപ്പൺ ചെയ്തിട്ട് തന്നെയാണ് ചെയ്യാറ്. ഈ ഒരു ഈ ഒരു ഏരിയ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് തന്നെ live trade daily video post ചെയ്യാറുള്ളത്. അപ്പം ആ ഒരു കാര്യം ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഫ്ലാറ്റ് ട്രേഡിൽ Profit and Loss statement നോക്കൽ ഇങ്ങനെ വെച്ചാൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ റെഫർ ആൻഡ് ഏൺ എന്നുള്ളിടത്ത് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് Profit and Loss statement എടുക്കാൻ കഴിയും. ഇവിടെ verified P and L refer and ഏണിൽ നിങ്ങൾക്ക് റെഫർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ടിന് എന്നൊക്കെയുള്ള ഒരു ഓപ്ഷനാണ്. പക്ഷേ ഇപ്പോൾ അത് സെബിൻ്റെ റൂള് വന്നിട്ടുണ്ട്, അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ റെഫറൽ ഏൺ പരിപാടികൾ നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്രാൻസ്ഫർ റെഫറൽ ഏണുകൾ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സെബിൻ്റെ റൂള് എന്തോ ഒരു മെയിൽ വന്നതായിട്ട് എനിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് പോട്ടെ. നമ്മൾ വെരിഫൈഡ് പി എൻ എൽ ഇവിടെ കാണാം. V verified P N L just click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഇവിടെ വരും, വെരിഫൈഡ് പി എൻ എൽ. അതിൽ നമുക്ക് നമ്മൾ ട്രേഡ് ചെയ്യുന്നത് ഏതിലാണ്, ഓപ്ഷൻ ട്രേഡിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇക്വിറ്റി കറൻസി ഒന്നും നമ്മൾ ചെയ്യാറില്ല, ജസ്റ്റ് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ആണ്. കസ്റ്റം റേഞ്ച് നമുക്ക് കൊടുക്കാം. അതിൽ നമുക്ക് ആദ്യം ഓഗസ്റ്റത്തെ നോക്കാം. ഓഗസ്റ്റ് ഫസ്റ്റ് മുതൽ ഓഗസ്റ്റ് തേർട്ടി ലാസ്റ്റ് വരെ നമുക്ക് നോക്കാം. ഓക്കെ, അത് നമുക്ക് ജസ്റ്റ് പ്രീ താഴെ കാണാം. എന്താ പറയുക, ഇവിടെ ജനറേറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ പ്രിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ മതി. ജസ്റ്റ് ക്ലിക്ക് ചെയ്തു പ്രിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി നമ്മുടെ Profit and Loss statement നമുക്ക് കിട്ടും. നമുക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്കറിയാം ഒരുപാട് ലോസും ഒരുപാട് പ്രോഫിറ്റൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ. പ്രോഫിറ്റും ലോസും ലോസൊക്കെ ഇഷ്ടംപോലെ. നമുക്ക് ലോസ് നമ്പർ ഓഫ് ലോസസ് ഒരുപാട് ഡേയ്സ് കൂടും. കാരണം നമുക്ക് റിസ്ക് റിവാർഡ് കൂടുതൽ ട്രേഡ് ആയതുകൊണ്ട് ലോസ് കൂടും.
നമുക്ക് ഫോർട്ടീൻ തൗസൻഡ് ആണ് പ്രോഫിറ്റ് ആയിട്ട് ലഭിച്ചത് പ്രോഫിറ്റ് ആയിട്ട് ലഭിച്ചത്. അത് എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളൊക്കെ കാര്യം പറയാം. അതിന് കൂടുതൽ സെപ്റ്റംബറിൽ ഒരുപാട് പ്രോഫിറ്റ് ഉണ്ട് കേട്ടോ. ഓഗസ്റ്റിൽ കിട്ടിയതിനേക്കാളും നല്ല പ്രോഫിറ്റ് ഉണ്ട്. പക്ഷേ അതിന് മുമ്പ് ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരു ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുക ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. നിങ്ങൾക്കറിയാം, ഒരു ലോട്ട് ചെയ്യണമെങ്കിൽ വെറും അയ്യായിരം രൂപ മതി ക്യാപിറ്റൽ അല്ലേ? അയ്യായിരം രൂപ അല്ലെങ്കിൽ ആറായിരം രൂപ, നാലായിരം, ഡിപ്പെൻഡ്സ് ഓൺ the പ്രീമിയമാണ്. ആ ഒരു റേഞ്ചിൽ മതി നമുക്ക് ക്യാപിറ്റൽ. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്നത് ഇരുപത്തി അയ്യായിരമാണ് ഒരു ലോട്ട് ട്രേഡ് ചെയ്യാൻ. കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും ട്രേഡിങ്ങിൽ നമ്മളെപ്പോഴും നമുക്ക് ചിലപ്പോൾ കണ്ടിന്യൂസ് പ്രോഫിറ്റ് ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കണ്ടിന്യൂസ് അഞ്ചോ ആറോ ദിവസം എസ് എൽ അടിക്കുന്ന ദിവസങ്ങളുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള ക്യാപിറ്റൽ ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ മിനിമം ഒരു ലോട്ട് ചെയ്യാൻ ട്വൻറ്റി ഫൈവ് തൗസൻഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് ലോട്ടാണ് ഞാനിപ്പോൾ ട്രേഡ് ചെയ്യാറുള്ളത്. അഞ്ച് ലോട്ടിന് യൂസ് ചെയ്യുന്ന ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ എനിക്ക് പത്ത് പന്ത്രണ്ട് ശതമാനം എന്താണ് പതിനൊന്നോ പന്ത്രണ്ടോ ശതമാനം റേഞ്ചിൽ റിട്ടേൺസ് ഉണ്ട് അല്ലേ? ഓഗസ്റ്റ് മാസം എനിക്ക് അത്രയും റിട്ടേൺസ്. നേരെ മറിച്ച് നമ്മൾ അഞ്ച് ലോട്ട് ചെയ്യാൻ ട്വൻറ്റി ഫൈവ് തൗസൻഡ് മതി എന്ന് പറയുമ്പോൾ ക്യാപിറ്റലിൻ്റെ ഹാഫ് ഫിഫ്റ്റി പെർസെൻറ്റേജ് റിട്ടേൺ ആയി ഓഗസ്റ്റിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ. പക്ഷേ ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന കാര്യം എന്താ വെച്ചാൽ, എപ്പോഴും നമുക്ക് ക്യാപിറ്റൽ ഒരു ലോട്ട് ചെയ്യാൻ ട്വൻറ്റി ഫൈവ് തൗസൻഡ് യൂസ് ചെയ്ത് എപ്പോഴും ചെയ്യുന്നതാണ് ബിഗിനിങ് സ്റ്റേജിലുള്ള ആളുകൾക്കൊക്കെ യൂസ്ഫുൾ ആവുക. അങ്ങനെയാണ്. അല്ലാതെ ചെറിയ അയ്യായിരം വെച്ചിട്ട് എനിക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാന്നുള്ള ഓപ്ഷൻസിൽ ട്രേഡിങ്ങിൽ ആരും വരരുത്. അത് ഭയങ്കര റിസ്ക്കാണ്. ആ അയ്യായിരം കളഞ്ഞിട്ട് വീണ്ടും അയ്യായിരം പുതിയതെടുക്കും, അതും കളയും. അങ്ങനെ അങ്ങനെ ഇമോഷണലി വലിയ പ്രശ്നം വരും. അപ്പോൾ എപ്പോഴും ആദ്യം പേപ്പർ ട്രേഡ് ചെയ്യുക. ആദ്യം എപ്പോഴും പേപ്പർ ട്രേഡ് ചെയ്യുക. പേപ്പർ ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റബിൾ ആയതിനു ശേഷം ഒരു ലോട്ടിലേക്ക് ഇറങ്ങുക ഇരുപത്തയ്യായിരം വെച്ചിട്ട്. അങ്ങനെ അങ്ങനെ ഗ്രാജ്വലി പോയി കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പം ബിഗിനിങ് സ്റ്റേജിൽ വേണ്ടത് ട്വൻറ്റി ഫൈവ് കെ ആണ് ഒരു ലോട്ട് ചെയ്യാനെന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് സെപ്റ്റംബറത്തെ ഓഗസ്റ്റത്തോ സെപ്റ്റംബർ സെപ്റ്റംബറത്തോ നോക്കാം. ജസ്റ്റ് ഇവിടെ നമ്മുടെ റെഫറൻസിൽ പോയാൽ verified P N L click ചെയ്യുക. നമ്മുടെ കസ്റ്റം റേഞ്ച് ഡേറ്റ് ഇവിടെ കൊടുക്കുക. നമുക്ക് സെപ്റ്റംബർ ഒന്നിന് മുതൽ സെപ്റ്റംബർ ലാസ്റ്റ് വരെ, സെപ്റ്റംബർ ഇരുപത്തേഴിന് വരെ എന്ന് കൂട്ടുക. ഇതിൽ ഇതിന് വേറെ പ്രത്യേകത തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമുക്ക് എന്താ പറയുക, ജനറേറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സക്സസ്ഫുൾ ലിങ്ക് ജനറേറ്റ് ക്ലിക്ക് ഇവിടെ പറയും. അപ്പോൾ പ്രിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത്. പിന്നെ ജസ്റ്റ് പ്രിവ്യൂ കൊടുത്താൽ നമുക്ക് അതിൻ്റെ സെപ്റ്റംബറത്തെ കിട്ടും. ഇതിന് സെപ്റ്റംബറിൽ എനിക്ക് തേർട്ടി തൗസൻഡ് പ്രോഫിറ്റാണ് ഉള്ളത്. പക്ഷേ നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, ഫസ്റ്റത്തെ പന്ത്രണ്ട് ദിവസം എനിക്ക് തോന്നുന്നു പതിനൊന്ന് പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി വരെ ഇതിലല്ല ചെയ്തത്, പന്ത്രണ്ടാം തീയതി മുതലാണ് ഇതിൽ ചെയ്തതെന്ന് തോന്നുന്നുണ്ട്. ഇത് ഈ ഫ്ലാറ്റ് ട്രേഡിൽ. അതുവരെ ഞാൻ ചെയ്തത് ശൂന്യയിലായിരുന്നു. ആ ഒരു കാര്യം ഞാൻ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ അത് അതുവരെ സെപ്റ്റംബർ ഫസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ ഒരു വീക്ക് ശൂന്യയിലാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് ക്രൂഡ് ഓയിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി, അതായത് എം സി എക്സ് ആക്റ്റീവ് ആക്കാത്തത് കൊണ്ട് ശൂന്യയിൽ ആക്റ്റീവിനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് റെഡി ആയിട്ടില്ല. അതുവരെ ഞാൻ ശൂന്യ ഇതിന് യൂസ് ചെയ്യുന്നുണ്ട്. തൽക്കാലം ഫ്ലാറ്റ് ട്രേഡിൽ ഞാൻ ഇത് ചെയ്യാന്നുള്ളതിൽ ശൂന്യ ഫസ്റ്റത്തെ വൺ വീക്ക് ഞാൻ ശൂന്യയിലായിരുന്നു ഓപ്ഷൻ ബൈയിങ് ചെയ്തിരുന്നത്. ആ ഒരു കാര്യം ഞാൻ കറക്റ്റായിട്ട് വീഡിയോയിൽ അന്ന് അതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബറിൽ തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ശൂന്യയിലായിരിക്കും എൻ്റെ crude oil M C X active ആവുന്നവരെ, ശൂന്യയിൽ എൻ്റെ എം സി എക്സ് ആക്റ്റീവ് ആവുന്നവരെ ഞാൻ ഈ ഒരു ഇതിലായിരിക്കും ചെയ്യുക, ശൂന്യയിലായിരിക്കും ചെയ്യുക. അത് കഴിഞ്ഞ് ശൂന്യയിൽ അത് എം സി എക്സ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഫ്ലാറ്റ് റേറ്റിലായിരിക്കും ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെയ്തത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ശൂന്യയിൽ ഫസ്റ്റ് വീക്കിൽ ഞാൻ ശൂന്യയിലാണ് ചെയ്ത് ആ ഒരു ഡീറ്റെയിൽ ട്രേഡ് നയൻത്തിന് കണ്ട പതിനേഴായിരം പ്രോഫിറ്റ്, പിന്നെ ടെൻത്തിന് പതിനയ്യായിരം പ്രോഫിറ്റ്. എനിക്ക് തോന്നുന്നു പന്ത്രണ്ടാം തീയതി മുതലോ പതിനൊന്നാം തീയതി മുതലാണ് ഞാൻ ഫ്ലാറ്റ് റേറ്റിലേക്ക് മാറിയത്. അത് കറക്റ്റ് അത് പറയുന്നുണ്ട് കേട്ടോ, അതിൽ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റത്തെ വീക്കിൽ, ഈ സെപ്റ്റംബറത്തെ ഫസ്റ്റത്തെ വീക്കിൽ എനിക്ക് ട്വൻറ്റി തൗസൻഡ് എബോവ് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു ശൂന്യയിൽ ട്രേഡ് ചെയ്തത്. അപ്പോൾ അതും കൂടി കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് എന്താണ് പറയുക, സെപ്റ്റംബർ മാസം ഇവിടെ സെപ്റ്റംബർ മാസം ഫിഫ്റ്റി തൗസൻഡ് എബോവ് പ്രോഫിറ്റ് ഉണ്ട്. അതായത് നമ്മളെ ക്യാപിറ്റലിൻ്റെ ഓൾമോസ്റ്റ് എന്താണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് തന്നെ പറയാം അല്ലേ. നമ്മൾ ഒന്നേകാൽ ലക്ഷം രൂപയാണ് ക്യാപിറ്റൽ, പക്ഷേ ഓൾമോസ്റ്റ് അൻപതിനായിരം രൂപ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ ക്യാപിറ്റലിൻ്റെ പകുതി ഒരു ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ അടുത്ത് പ്രോഫിറ്റ് വന്നിട്ടുണ്ട് അല്ലേ. അത് ഒരു ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്വൻറ്റി ഫൈവ് ഫിഫ്ത്ത് സെപ്റ്റംബറിന് ഞാൻ ലൈവ് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞു ഞാൻ എൻ്റെ ക്യാപിറ്റലിൻ്റെ പ്രോഫിറ്റ് ഓൾറെഡി ഫിഫ്റ്റി പെർസെൻറ്റ് ആയതുകൊണ്ട് പത്ത് ശതമാനം റിസ്ക് വെച്ചിട്ടാണ് ട്രേഡ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ദിവസം ഞാൻ ഇവിടെ താ എന്താ പറയുക, നോർമലി എനിക്ക് മാക്സിമം ഒരു ദിവസം ലോസ് നാലായിരത്തഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ ആയിരിക്കും മാക്സിമം വരിക അല്ലേ. പക്ഷേ അന്നത്തെ ദിവസം ഞാൻ വരുത്തിയത് പത്തിന പതിനായിരം രൂപയുടെ അടുത്ത് ലോസ് വരുത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ ടെൻ പെർസെൻറ്റേജ് റിസ്ക് വെച്ചിട്ട് അന്ന് ഞാനൊരു ട്രേഡ് എടുത്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും കൂടി ഇല്ലെങ്കിൽ ഓൾമോസ്റ്റ് എന്താ ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെ പറയാം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റിയുടെ ജസ്റ്റ് താഴെയായിട്ടുള്ളൂ ഓ സെപ്റ്റംബർ മാസം എന്ന് പറയാം. അപ്പോൾ ഓവറോൾ ഞാൻ പറയാം, നമുക്ക് ഈ ഒരു പിന്നെ ഈ മാസം രണ്ട് മാസം കൂടി അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ട് അല്ല. ഞാൻ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജി ഇനിയിപ്പോൾ നമുക്ക് ഓവറോൾ മൊത്തത്തിലുള്ള എന്താ പറയുക, മൊത്തത്തിൽ ടോട്ടൽ രണ്ട് മാസം കൂടി വേണമെങ്കിൽ നോക്കാം. Okay, just verified P N L click ചെയ്യുക. ഇവിടെ ജസ്റ്റ് നമ്മുടെ കസ്റ്റം റേഞ്ച്, കസ്റ്റം അല്ല, ഇവിടെ കസ്റ്റം റേഞ്ച് കൊടുക്കാം, ഡേറ്റ് കൊടുക്കാം. ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ ലാസ്റ്റ് വരെ നമുക്ക് നോക്കാം. നമ്മുടെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡിങ്ങിലുള്ള അതിൽ ജനറേറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ജനറേറ്റ് ക്ലിക്ക് കഴിഞ്ഞാൽ പ്രിവ്യൂവിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അതായത് നമ്മൾ ടോട്ടൽ ഫോർട്ടി ഫോർ തൗസൻഡും പിന്നെ നമ്മൾ ശൂന്യയിൽ ട്രേഡ് ചെയ്ത ഫസ്റ്റത്തെ സെപ്റ്റംബറിലെ ഫസ്റ്റത്തെ കേട്ടോ, ഈ ഒരു ദിവസമൊക്കെ കാലിയായിട്ട് കിടക്കണം, ഒന്ന് രണ്ട് മൂന്നൊക്കെ ശൂന്യയിൽ ട്രേഡ് ചെയ്തുകൊണ്ടാട്ടോ. ഞാൻ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിൽ, ഞാൻ വെറുതെ പറയുന്നല്ല, യൂട്യൂബിൽ കറക്റ്റ് പോയി നോക്കിയാൽ അറിയാം ഫസ്റ്റത്തെ വീക്ക് ശൂന്യയിലാണ് ഞാൻ ട്രേഡ് ചെയ്തത്. അത് യൂട്യൂബിലുണ്ടാവും, ആ ട്രേഡ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ടോട്ടൽ നമുക്ക് സിക്സ്റ്റി ഫോർ തൗസൻഡ് പ്രോഫിറ്റ് ഉണ്ട്. അതായത് രണ്ട് മാസം കൊണ്ട് അൻപതിനായി അൻപത് ശതമാനത്തിലധികം പ്രോഫിറ്റ് ഉണ്ട്. നമ്മൾ യൂസ് ചെയ്ത ക്യാപിറ്റലിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോവ് നമുക്ക് എന്താണ് ഈ രണ്ട് മാസം കൊണ്ട് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റി. ഓക്കെ, ഞാൻ യൂസ് ചെയ്ത സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്ത സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു ദിവസം പ്രോഫിറ്റ് കൂടെ കാണാം ട്വൻറ്റി ടു തൗസൻഡ്. അത് എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ ഈ ഫ്ലാറ്റ് ട്രേഡ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ദിവസം കണ്ടാ തോന്നുന്നുണ്ട്. അത് അന്ന് ട്വൻറ്റി ടു തൗസൻഡ് ആ ഈ ദിവസം തന്നെ ഈ സമയം അന്ന് ഒരു ഒരു ട്രേഡിൽ ട്വൻറ്റി സിക്സ് തൗസൻഡ് ഒക്കെ കിട്ടിയിരുന്നു. വൺ is to ടെന്നോ ട്വൻറ്റിയോ ആ റേഞ്ചിലെങ്ങാണ്ടാ കിട്ടിയത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഓവറോൾ നല്ല പ്രോഫിറ്റ്, നല്ല ഫസ്റ്റ് വീക്ക് അടിപൊളിയായിരുന്നു പിന്നെ സെപ്റ്റംബറിൽ എന്ന് പറഞ്ഞാൽ. ഇനി ഒക്ടോബറിൽ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നമുക്ക് നിയർലി ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ പ്രോ ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടി. ഇത് വെച്ചിട്ട് സെപ്റ്റംബർ ഒക്ടോബറിൽ എനിക്ക് എത്ര പ്രോഫിറ്റ് കിട്ടും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഗ്യാരണ്ടി ഇല്ല. ചിലപ്പോൾ എനിക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ കിട്ടാം, പറയാൻ പറ്റില്ല. ചിലപ്പോൾ എനിക്ക് പത്ത് ശതമാനം ലോസാണോ അഞ്ച് ശതമാനം ലോസാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. കാരണം ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മാസം ഇത്ര റിട്ടേൺ കിട്ടുന്ന പരിപാടിയല്ല. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, ഒരുപാട് ആളുകൾ ഡെയിലി വീഡിയോസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആഡൊക്കെ ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾക്ക് വാരൻ ബഫറ്റിനെ പോലെ ട്രേഡ് ചെയ്യണോ, പതിനായിരം രൂപ വെച്ചിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കണോ, അല്ലെങ്കിൽ ആയിരം രൂപ വെച്ചിട്ട് പതിനായിരം ഉണ്ടാക്കണോ, ഓപ്ഷൻ ട്രേഡിങ്, അങ്ങനെയൊക്കെ ആളുകൾ പരസ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എതിരെ ഉള്ളൊരു ഇതായിട്ട് ഞാൻ സംസാരിക്കുന്നതാണ് ഈ ഒരു വിഷയം. ഇതിൽ അങ്ങനെ ഒരു കൺസിസ്റ്റൻറ്റ് ഇൻകം കിട്ടുന്ന പരിപാടിയല്ല. ആ ഒരു അറിവ് വെച്ചിട്ട് ആരും ട്രേഡിങ്ങിലേക്ക് വരരുത്. എപ്പോഴും ട്രേഡിങ്ങിനെ കുറിച്ച് നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക, പഠിക്കാൻ ശ്രമിക്കുക, പേപ്പർ ട്രേഡ് ചെയ്യുക, പ്രോഫിറ്റബിൾ ആയിട്ട് ചെറിയ ചെറിയ ലോട്ടിൽ വെച്ച് ചെയ്ത് ഒരു ലോട്ടിലൊക്കെ ചെയ്ത് പ്രോഫിറ്റബിൾ ആയിട്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ട്രേഡിങ് സ്റ്റൈലും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്യുന്ന ട്രേഡിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ LIQUIDITY എന്നുള്ള കോൺസെപ്റ്റാണ്. എൻ്റെ ഒരു ബേസ് LIQUIDITY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ വെച്ചാൽ നോർമൽ ആളുകളുടെ ഓർഡേഴ്സ് അല്ലെങ്കിൽ ഓർഡേഴ്സിനൊക്കെ LIQUIDITY എന്ന് നമ്മൾ പറയാം. മാർക്കറ്റിലേക്ക് പൊതുവായിട്ട് ഒരു ആളുകൾ വരുന്ന സമയത്ത് അവർ പഠിച്ച് വെക്കാൻ ചാൻസ് ഉള്ള ഒരു ട്രേഡിങ് സ്റ്റൈൽ ഉണ്ടാവും. സിമ്പിളായിട്ടുള്ള സപ്പോർട്ട്, റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള സ്റ്റൈൽ ഓഫ് ട്രേഡിങ്ങിന് എഗെയിൻസ്റ്റ് ആയിട്ടായിരിക്കും മിക്കവാറും നമ്മുടെ ഒരു സ്റ്റൈൽ ഓഫ് ട്രേഡിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിൻ്റെ ഡീപ്പിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ LIQUIDITY എവിടെയാണുള്ളത്. ഇപ്പം നിങ്ങൾ ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു പ്രൈസ് ആക്ഷൻ ട്രേ ട്രേഡേഴ്സൊക്കെ പഠിച്ച കാര്യമായിരിക്കും. ഒരു correct trend and pattern break out ചെയ്ത് ഇനി താഴേക്ക് നമുക്ക് നോക്കാം, അതായത് മാർക്കറ്റ് ഇനി താഴേക്കായിരിക്കും പോരുക എന്നുള്ള ആ സമയത്തായിരിക്കും ഞാൻ അപ്സൈഡിലേക്ക് കയറുക. അങ്ങനത്തെ സ്റ്റൈൽ ഓഫ് ട്രേഡിംഗ് ആണ് ഞാൻ പറയുന്നത് LIQUIDITY അല്ലെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ് സെറ്റപ്പ്. ഇത് price action trap of trade style of trading ആണ്. ഇതുപോലെ തന്നെ ഇൻഡ്യൂസ്മെൻറ്റ് സെറ്റപ്പ് ഉണ്ട്. ഇൻഡ്യൂസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ LIQUIDITY എന്നൊക്കെ പറയാം. നമ്മൾ ഓരോ ഓരോ സ്വിങ് ഹൈൻ്റെയും ലോൻ്റെയും താഴെയും മുകളിലൊക്കെ ആയിട്ട് LIQUIDITY ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഇവിടെ Nifty LIQUIDITY ഏരിയയാണ്, സ്വിങ് ലോ ആണ്. ആളുകൾ എന്ത് ചെയ്യുന്നു, മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ താഴേക്ക് വരാൻ തുടങ്ങുമ്പോൾ സെല്ല് ചെയ്യുന്ന ഏരിയ ആയിരിക്കും. അവിടെ നിന്നാണ് നമ്മൾ മുകളിലേക്ക് പോവുക. അത്തരം ഏരിയകളിൽ മാർക്കറ്റ് നന്നായിട്ട് റിയാക്ട് ചെയ്യും. നന്നായിട്ട് കണ്ടോ മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഇങ്ങനെയുള്ള സ്റ്റൈൽ ഓഫ് ട്രേഡിങ്ങിൻ്റെ ഇതിനെ LIQUIDITY അല്ലെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ് സെറ്റപ്പ് എന്ന് പറയും. അതുപോലെ തന്നെ പ്രൈസ് ആക്ഷൻ ട്രാപ്പാണ് നമ്മൾ നേരത്തെ കണ്ടത്. ട്രെൻഡ് ലൈനിൻ്റെ താഴേക്ക് വന്നിട്ട് മുകളിലേക്ക് പോകുന്നത്. ഇത് ഈ സ്റ്റൈൽ ഓഫ് ട്രേഡിംഗ് ഒക്കെ മാർക്കറ്റിലുണ്ടാവും. ഇനിയിപ്പോൾ അപ്സൈഡിലേക്ക് പോയ ആളുകൾക്കും പ്രോഫിറ്റ് കിട്ടാൻ പ്രയാസമാണ്. ഇതിപ്പോൾ എല്ലാ ഏരിയയിലേക്കും ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ പിന്നെ ട്രെൻഡ് ലൈൻ മീൻസ് ഒരു മാർക്കറ്റ് ബുള്ളിഷാണ്, നല്ല ബുള്ളിഷാണ്. അതുപോലെ ബ്രേക്ക് ഔട്ട് കിട്ടി, ബ്രേക്ക് ഔട്ട് കിട്ടി, ഹെവി ഗ്രീൻ ക്യാൻഡിലാണ്. ആളുകൾ പറയും ഭയങ്കര വോളിയാന്നൊക്കെ പറയില്ലേ. അങ്ങനെ വോളിയം വന്നിട്ട് മാർക്കറ്റിൽ ഇനി അപ്സൈഡിലേക്ക് പോകാമെന്ന് വിചാരിച്ച ആളുകളെ മാർക്കറ്റ് എന്ത് ചെയ്യും, നേരെ താഴേക്ക് വന്ന് അവരാദ്യം കളയും. അപ്പം മുകളിലേക്ക് പോയാലും താഴേക്കും ഒക്കെ LIQUIDITY ഉണ്ടാവും കേട്ടോ. മാർക്കറ്റ് അപ്സൈഡിലേക്കും ഡൗൺ സൈഡിലേക്കൊക്കെ LIQUIDITY ഉണ്ടാവും. ഈ ഒരു സ്റ്റൈൽ ഓഫ് ട്രേഡിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ ജസ്റ്റ് ബേസിക്കായ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞെന്നുള്ളൂ. LIQUIDITY അല്ലെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ്. എൻ്റെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യാറുണ്ട്, ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഒരുവിധം സമയം എല്ലാ ദിവസങ്ങളും പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും ഇടാറുണ്ട്. അതുപോലെ ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ലെവൽസിനെ കുറിച്ചൊക്കെ വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ആവറേജ് ലൈക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കുറച്ചും കൂടിയൊക്കെ ഒന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരുവിധ ആളുകളൊക്കെ ഞാൻ പിന്നെ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞു, പക്ഷേ ഇതന്നെ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും പ്രോഫിറ്റ് കിട്ടുന്ന ദിവസം മാത്രം ട്രേഡ് ചെയ്യുന്ന പിന്നെ മീൻസ് വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ലൈക്കുമാണ്, അതിന് ഒരുപാട് വ്യൂസുമാണ്, അതിന് പതിനായിരം ഇരുപതിനായിരം വ്യൂ ആണ് ജസ്റ്റ് ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം പ്രോഫിറ്റ് കിട്ടുന്ന ദിവസം വീഡിയോ ഇടുന്നതിന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജെന്യൂനായിട്ട് ചെയ്യാന്നുള്ള വിചാരിച്ചിട്ടാണ് ഞാൻ ഡെയിലി ലോസ് ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും ചെയ്യുന്നത്. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ ഉഷാറാവും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു താല്പര്യം വീ ട്രേഡിങ്ങിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Anyway, thank you for watching. Bye. നമുക്ക് എന്താണ് ഓവറോൾ നല്ല പ്രോഫിറ്റാണ്. എന്താണ് ടോട്ടൽ ഓവറോൾ രണ്ട് മാസം കൂടി അടിപൊളി സിക്സ്റ്റി ഫോർ സിക്സ്റ്റി ഫൈവ് തൗസൻഡിൻ്റെ അടുത്ത് പ്രോഫിറ്റ് ഉണ്ട്. അപ്രോക്സിമേറ്റ്ലി ആയിട്ട് ട്വൻറ്റി തൗസൻഡ് പറഞ്ഞെങ്കിൽ തോന്നുന്നു ട്വൻറ്റി തൗസൻഡ് സംതിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നയൻറ്റീൻ തൗസൻഡ് സംതിങ് ആ റേഞ്ചിലാണ് സെപ്റ്റംബറിൽ ഉള്ളത്. ഇനി പക്ഷേ എൻ്റെ കൂടി നോക്കണ്ട, ഓൾറെഡി ആ റേഞ്ചിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നിയർലി സിക്സ്റ്റി ഫൈവ് തൗസൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ സിക്സ്റ്റി ഫോർ ആണെങ്കിലും സിക്സ്റ്റി സിക്സ്റ്റി സിക്സ് ആ റേഞ്ചിലായിരിക്കും വരിക. എന്നാലും കുഴപ്പമില്ല, നമ്മൾ എന്തായാലും ക്യാപിറ്റലിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഞാൻ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഇനി എന്താ പറയുക, ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബർ മുതൽ ലോട്ട് സൈസ് രണ്ട് ക്വാണ്ടിറ്റി കൂട്ടുന്നുണ്ട്. അതായത് പിന്നെ ഇതുവരെ അഞ്ച് ലോട്ടായിരുന്നു ചെയ്തിരുന്നത്, ഇനി ഏഴ് ലോട്ടാണ് ബാങ്ക് Nifty യിൽ ചെയ്യുക. അതുപോലെ Nifty യിലും ഇതേപോലെ രണ്ട് ലോട്ട് കൂട്ടിയിട്ടാണ് ചെയ്യാനുള്ള പ്ലാനുള്ളത്. Anyway, thank you for watching. ഞാൻ എന്തോ എങ്ങനെ ലോട്ട് കൂട്ടുന്നതെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പ്രോഫിറ്റബിൾ ആകുമ്പോഴേ ഞാനിങ്ങനെ ലോട്ട് സൈസ് കൂട്ടാറുള്ളൂ. അല്ലാതെ ആദ്യം ഒരു ലോട്ട് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്, പിന്നെ പേപ്പർ ട്രേഡ് ചെയ്ത് ലോട്ട് വെച്ച് അങ്ങനെ അങ്ങനെ ഗ്രാജുവലി കൂട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഫോളോ ചെയ്യുക. Okay, anyway, thank you for watching. Bye. Thank you.